നമസ്കാരം. ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ കോഴിമരുന്ന് ഉണ്ടാക്കലാണ്. അസൽ നാടൻ കോഴിനെ നമ്മൾ വാങ്ങി, 3 കോഴി വാങ്ങിയിട്ടുണ്ട്. 3 കോഴി വാങ്ങി നമ്മളിവിടെ കൊണ്ടുവന്ന് തൊലി പപ്പ പറിച്ച് നമ്മൾ പൊളിച്ച് വെട്ടി നുറുക്കണം. ഈ നാടൻ കോഴി എന്ന് പറഞ്ഞ് മറ്റേ ഗിരിരാജ, ഗ്രാമപ്രിയ എന്നൊക്കെ പറഞ്ഞ് കുറേ കോഴികളുണ്ട്. അതിൽ വലിയ രക്ഷ കിട്ടില്ല. ഈ കോഴിമരുന്നിന് എപ്പോഴും നല്ല നാടൻ കോഴി, തനി നാടൻ കോഴിയായിരിക്കണം. ഞാനത് വെട്ടി നുറുക്കാണ് കേട്ടാ. ഇതാണ് ഒറിജിനൽ നാടൻ കോഴി. കണ്ട. അപ്പോൾ നമ്മളിതിൽ മഞ്ഞപ്പൊടി കുറച്ച് ഇട്ട് ഇത് കൂട്ടി തിരുമ്മണം. ആവശ്യത്തിന് മഞ്ഞപ്പൊടി എടുക്കുക. ഉപ്പ് ഇടാൻ പാടില്ല. കോഴിമരുന്നിൽ ഉപ്പിട്ടാൽ അതിൻ്റെ നമ്മുടെ ഗുണം നഷ്ടപ്പെടും. മഞ്ഞപ്പൊടി തിരുമ്മി ഇത് വാല വയ്ക്കണം. ഇത് നാടൻ കോഴി വേവിക്കാൻ അടുപ്പിൽ ഒരുപാട് സമയമെടുക്കുന്നതുകൊണ്ട് നമ്മളിത് കുക്കറിലിട്ട് അടിക്കണം. അപ്പോൾ അതിനിത് തേങ്ങാപ്പാലിൽ നമ്മൾ ഇത് വേവിക്കണം. കണ്ട, ഇതാണ് നമ്മുടെ ഈ ആയുർവേദ കടയിൽ നിന്ന് മേടിച്ച ആയുർവേദ കോഴിമരുന്നിൽ കൂട്ടണ മരുന്ന്. ഇത് പിന്നെ ഇത് ഈ വലുതായിട്ട് കാണുന്നത് നമ്മൾ നമ്മുടെ ഉരലിലിട്ട് പതുക്കെ ഒന്ന് ഇവനെ ഇടിച്ച് പൊടിക്കണം, ഒന്ന് പൊടിയാക്കണം. അല്ലെങ്കിൽ ഭയങ്കര ഇതൊക്കെ കഴിക്കും. നമ്മുടെ കോഴിമരുന്ന് പതുക്കെ ഇങ്ങനെ ഒന്ന് ചൂടാക്കണം കേട്ടാ. ഒന്ന് ചൂടാക്കി എടുക്കണം ഇതുപോലെ. കണ്ട കണ്ട, ഇതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ടുണ്ട് കേട്ടാ. ചൂടാക്കിയ നമ്മുടെ മരുന്ന് പൊടിച്ചെടുക്കണം. നമുക്കത് മിക്സിയിലിട്ട് അടിച്ച് പൊടിച്ചേ.
നമ്മുടെ ഉരുളി മൂത്ത് കഴിയുമ്പോൾ എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ച് നമ്മൾ നമ്മുടെ ചുവന്നുള്ളിയും ഇഞ്ചിയും ചെറുള്ളിയൊക്കെ ഇടിച്ചത് ഇതിലിട്ട് നന്നായിട്ട് താളിക്കണം. എണ്ണ ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, എണ്ണ ഒഴിച്ചിട്ട് ചെറിയൊരു ആവി വരുമ്പോഴത് ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അടി പിടിക്കും. ഒരു ആവി കാണും ഇവിടെ. വന്നു. ഇത് നല്ലെണ്ണയിലാണ് കേട്ടോ, വെളിച്ചെണ്ണയല്ല, നല്ലെണ്ണയിൽ ചെയ്യണം.
പൊടികളൊക്കെ റെഡിയായി.
ഉള്ളി കണ്ട ഈ കണ്ടീഷനിൽ മൂക്കണം. മൂത്ത് കഴിഞ്ഞിട്ട് കുക്കറിൽ നമ്മൾ വേവിച്ച് വെച്ചേണ ഇറച്ചി ഇതിലേക്കാണ് കൊട്ടുക. അതായത് ഇതിങ്ങനെയാണ് ഇളക്കി കൊടുക്കുക. തീ കുറച്ചിട്ട് ഇത് വെള്ളം പൊട്ടണം, വെള്ളം വറ്റണം. ശരിയായിട്ടുള്ള ഇതിൻ്റെ എല്ലാ വെള്ളത്തിൻ്റെ അംശങ്ങളും ഇതിൽ നിന്ന് നീക്കം ചെയ്യപ്പെടണം. ചേർക്കണം. ആവശ്യാനുസരിച്ചിട്ടുള്ള നറുനെയ്യാണ് ചേർക്കേണ്ടത്. ഷുഗറ് അല്ല, കൊളസ്ട്രോള് സംഭവങ്ങളുള്ളവരൊക്കെ ഇത്തിരി നറുനെയ്യ് കുറയ്ക്കുന്നത് നല്ലതാ. ഇതൊന്നും ഇല്ലാത്തവർ ഇത് ഇത്തിരി കൂട്ടണത് നല്ലതാ. വേണ്ട, ഇനി ഇവൻ നറുനെയ്യിൽ കിടന്നാണ് കളിക്കേണ്ടത്. ഇത് കർക്കിടക മാസത്തിലെ നാടൻ കോഴിമരുന്ന് വളരെ ശരീരത്തിൽ വളരെ അത്യന്താപേക്ഷിതമാണ്. അത് കർക്കിടക മാസത്തിൽ തന്നെ നമ്മളിത് ചെയ്യണം. കട്ട് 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 അല്ലേ? ഈ പരുവത്തിലും കൂടെ ആയി കഴിയുമ്പോൾ നമ്മുടെ മരുന്ന്, കോഴിമരുന്ന് നമ്മളിതിൽ ചേർക്കണം. പൊടിച്ച കോഴിമരുന്ന് ഇതിൽ ചേർക്കണം.
ഈ കോഴിമരുന്ന് നമ്മൾ കണ്ട ഇതിങ്ങനെ ഇതിൽ ചേർക്കണം. കോഴിമരുന്ന് നമ്മൾ രൂപം കാണിച്ച് കുറയ്ക്കരുത്. കാരണം എന്താണെന്നറിയോ, കനപ്പുണ്ടാവും. ആ കനപ്പ് ഇല്ലാതിരിക്കുക. ഇത് ഇത്തിരിക്കോളം കോഴിമരുന്നൊക്കെ ഇട്ടാൽ ശരിയാവില്ല. അത് ആയുർവേദ കട പറഞ്ഞ പോലെ തന്നെ ആവശ്യത്തിന് ആ കോഴിമരുന്ന് തൂക്കനുസരിച്ച് അവർ തരും. അത് തരുന്നത് മുഴുവനും നമ്മളിതിൽ ചേർക്കണം. ഇതുണ്ട്. പിന്നെ എല്ലാവരുടെ പോലെ നമ്മൾ ഗ്ലൗസ് ഇട്ടിട്ടൊന്നല്ല ചെയ്യണേ. ഗ്ലൗസ് ഇട്ട് ചെയ്താൽ നമ്മുടെ കൈക്ക് സ്പീഡ് കുറയും. ഇതാണ് കോഴിമരുന്നാണ്, ഒറിജിനൽ കോഴിമരുന്ന്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ നാടൻ കോഴി മരുന്ന് റെഡി. ഇത് കർക്കിടക മാസത്തിലാണ് കഴിക്കുക. എല്ലാ കൊല്ലവും ഇത് കഴിക്കണം. ഇനി ഈ വീഡിയോയ്ക്ക് ശേഷം നമുക്ക് കർക്കിടകക്കഞ്ഞി, അതാണ് അടുത്ത വീഡിയോ. കണ്ട, സൂപ്പറായിട്ടുണ്ട്. ഓക്കെ എന്നാ.